ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈശോയുടെ സ്നേഹത്തിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതത്തെ പരിപൂർണമായിട്ട് സമർപ്പിക്കാം. ഇന്ന് കർത്താവ് നമ്മുടെ ചിന്തയ്ക്കായി നൽകുന്ന വചനം ഇരുപത്തിയേഴാം സങ്കീർത്തനം ഏഴാം വചനമാണ്. കർത്താവെ, ഞാൻ ഉച്ചത്തിൽ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണമേ, കാരുണ്യപൂർവം എനിക്ക് ഉത്തരമരുളണമേ. സങ്കീർത്തകന്റെ വലിയൊരു പ്രാർത്ഥനയാണ്, ദൈവമേ, ഞാൻ ഉച്ചത്തിൽ നിലവിളിക്കുമ്പോൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ അവിടുന്ന് കേൾക്കണം, കാരുണ്യപൂർവം അവിടുന്ന് എനിക്ക് ഉത്തരം അരുളണം. ജീവിതത്തിൽ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും പലയിടങ്ങളിലും ഉത്തരം തേടാൻ ശ്രമിക്കുന്നവരാണ് നമ്മളെല്ലാം. എന്നാൽ ഇന്നോളം എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. എത്രയുടെ അടുക്കൽ, എത്ര പേരുടെ അടുക്കൽ ഉത്തരത്തിനായി പോയാലും എല്ലാ ഉത്തരങ്ങളും പൂർണ്ണമാകാറില്ല. നിന്റെ ജീവിതത്തിൽ നിയന്താവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ജീവിതത്തിൻ്റെ ചോദ്യങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായി നീ ചേർന്നിരിക്കുമ്പോൾ ഉത്തരം തരാൻ പറ്റുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുക, കർത്താവേ, ഞാൻ ഉച്ചത്തിൽ നിന്നോട് നിലവിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ഉത്തരം അരുളണം, കാരുണ്യപൂർവ്വം എന്നെ കേൾക്കണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, എല്ലാ ചോദ്യങ്ങളും ദൈവ